രാത്രി മിഡ് നൈറ്റ് വരെ ആളുകൾ ഉറക്കമിളച്ചുകൊണ്ട് പണിയെടുത്തുകൊണ്ടിരിക്കുന്ന വാർത്തകളാണ് ഇപ്പോൾ എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്നത്. നമ്മുടെ ലോകത്തിൻ്റെ തന്നെ പോക്ക് മിഡ് നൈറ്റിലേക്ക് നീങ്ങുന്നു. എൻ്റെ പല സുഹൃത്തുക്കളും പറയും midnight shooting, midnight editing എന്നൊക്കെ. അപ്പോൾ ഈ പാതിരാവിൽ ഉറക്കമിളച്ചുകൊണ്ട് പണിയെടുത്താൽ എന്താണ് അവർക്ക് ലഭിക്കുന്നത് എന്നതിനെക്കുറിച്ച് പലരും ബോധവാന്മാരല്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഒരു രാജ്യം, ഞാൻ ഓർക്കുന്നില്ല, ആ രാജ്യത്തെ ഭരണാധികാരി അവിടുത്തെ യുവാക്കളുടെ ക്രയശേഷി വളരെ കുറഞ്ഞ് അവിടുത്തെ എല്ലാ പ്രൊഡക്ടിവിറ്റിയും അതുപോലെ എഫിഷ്യൻസിയും എഫക്റ്റീവ്നെസ്സും ഒക്കെ വളരെ താഴ്ന്ന നിലയിലേക്ക് ദുരന്ത സമാനമായി താണു പോയപ്പോൾ അതിനെക്കുറിച്ചൊരു പഠനം നടത്തി. നോക്കുമ്പോൾ അതിശയകരമായ അത്ഭുതകരമായ വസ്തുത എന്തായിരുന്നു അറിയോ? ഈ ആളുകൾ, യുവാക്കളൊക്കെ രാത്രി അടിച്ച് പൊളിച്ച് ആഘോഷിക്കുക, പകൽ കിടന്നുറങ്ങുക. അപ്പോൾ ഇദ്ദേഹം റെവല്യൂഷണറി ആയിട്ടുള്ള ഒരു സ്റ്റെപ്പ് എടുത്തു. ലൈറ്റ് ഓഫ് റെവല്യൂഷൻ എന്ന് നമുക്ക് വേണമെങ്കിൽ വിളിക്കാവുന്നതാണ്. 10 മണിക്ക് ശേഷം ലൈറ്റ് ഓൺ ചെയ്യുന്ന ഓരോ വീട്ടുകാരനും ഫൈൻ അടയ്ക്കുക, വലിയ പിഴയടയ്ക്കുക. അതോടുകൂടി ആ രാജ്യത്തിൻ്റെ ഗതി തന്നെ മാറി ഒരു നല്ല ഒരു യൂത്ത്ഫുൾ ആറ്റിറ്റ്യൂഡിലേക്കും അതുപോലെ തന്നെ ക്രിയേറ്റീവായിട്ടുള്ള പ്രൊഡക്റ്റീവായിട്ടുള്ള ഒരു യുവജനങ്ങളുടെ റെവല്യൂഷനിലേക്കും ആ ലൈറ്റ് ഓഫ് ചെയ്യുന്ന ഒരു പുതിയ തീരുമാനം മാറി എന്ന് ചരിത്രത്തിൽ വായിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെയും ഈ ഒരു അവസ്ഥ, ഇങ്ങനെ ഒരു പുതിയ തീരുമാനം നമ്മുടെ ഭരണാധികാരികൾക്ക് എടുക്കേണ്ടി വരുമോ എന്ന ആശങ്കയാണ് ഇപ്പോൾ നാടെങ്ങും ലൈറ്റ് ഓൺ ചെയ്തിട്ട് നമ്മുടെ ആഘോഷങ്ങൾ പാതിരാവിലാണ്, സമ്മേളനങ്ങളും പ്രഭാഷണങ്ങളും പാതിരാവിലാണ്, വർക്ക് പോലും ഡിജിറ്റൽ അതുപോലെ തന്നെ കമ്പ്യൂട്ടറിലൊക്കെയുള്ള വർക്കുകൾ, ഇതുപോലെ ഒത്തിരി വർക്കുകളും നമ്മൾ നീട്ടി നീട്ടി പകലിൽ നീട്ടി നീട്ടി വെച്ച് പാതിരാവിലേക്ക് നീക്കുന്നു. കാരണം പീക്ക് ആൻഡ് വാലി പറയും, ഏറ്റവും നല്ല ഫ്രൂട്ട്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള ടൈമിനെ നമ്മൾ മോർണിംഗ് എന്ന് പറയും. ഈ മോർണിംഗ് എന്ന് നീട്ടി വെച്ച് പലപ്പോഴും ആ procrastination is the thief of life and time എന്നാണ് പറയുക. നീട്ടി വെക്കുക, നാളെ നാളെ, കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്നത് നമ്മുടെ ജീവിതം തന്നെ അവിടെ നശിക്കുകയും ചാരനും ചോരനുമായിട്ട് കൊള്ളയടിക്കപ്പെടുന്ന നമ്മുടെ നീട്ടിവെക്കൽ എന്ന പ്രക്രിയയ്ക്ക് നമ്മൾ വിധേയരായി ഒരു ദുരന്തത്തിൽ വീഴുകയും ചെയ്യുക എന്നാ പറയുക. ഏജിങ്, ഫാസ്റ്റ് ഏജിങ്, വയസ്സാവുന്നത്, തൊലിയാവട്ടെ അതുപോലെ മുടിയാവട്ടെ, മുടി നരച്ചു പോകുന്നു, തൊലി ജര ബാധിക്കുന്നു, ഇത്തരം കാര്യങ്ങളിലേക്കൊക്കെ നമ്മുടെ ആരോഗ്യസ്ഥിതി താഴ്ന്നു പോകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഏറ്റവും നല്ല ഉറങ്ങേണ്ട സമയത്ത് ഉണർന്നിരുന്ന് വർക്ക് ചെയ്യുന്നു എന്നുള്ളതാണ്. ആരോഗ്യത്തിൻ്റെ പ്രശ്നത്തിൽ ആയുർവേദം പറയുന്നത് രാത്രി 9 മണിക്കും 12 മണിക്കും ഇടയ്ക്കുള്ള ഉറക്കം ലഭിച്ചിട്ടില്ല എങ്കിൽ ഒരു 50 വയസ്സാവുമ്പോഴേക്കും ഒരു 70 വയസ്സിൻ്റെ തളർച്ചയും ആ ഒരു രോഗാവസ്ഥയും നമ്മുടെ ശരീരത്തെ ബാധിക്കുന്ന, ഇത് തന്നെയല്ലേ വയസ്സാവുക എന്ന് പറയുന്നത്. ഈ വയസ്സാവൽ പ്രക്രിയയ്ക്ക് നമ്മുടെ യൂത്ത് മുഴുവൻ യുവജനങ്ങളും അടിമപ്പെടുന്നു എന്ന ഒരു വലിയ ഖേദകരമായ അവസ്ഥ. ഇപ്പോൾ തന്നെ കുട്ടികൾ ഉണ്ടാവാത്ത അവസ്ഥ യുവജനങ്ങളിൽ ഏറ്റവും ഒരു വ്യാപകമായിട്ടുള്ള ഒരു പ്രതിഭാസമായി മാറുക. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇതിലൊരു കാരണം യഥാർത്ഥമായ ക്വാളിറ്റേറ്റീവ് Sleep കിട്ടുന്നില്ല എന്നുള്ളതാണ്. Sleep എന്ന് പറയുന്നത് മനോഹരമായ ഒരു മെഡിറ്റേഷനാണ്. അത് ബീറ്റ എന്ന സ്വബോധാവസ്ഥയിൽ നിന്ന് ആൽഫ എന്ന ഉറക്കത്തിൻ്റെ അവസ്ഥയിലേക്കും അവിടുന്ന് സ്വപ്നം കാണുന്ന തീറ്റയിലേക്കും അവിടുന്ന് ക്വാളിറ്റി സ്ലീപ്പായ ഡെൽറ്റയിലേക്കും മാറി മറിഞ്ഞു വരണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് നല്ല ഉന്മേഷത്തിൽ ബ്രഹ്മമുഹൂർത്തമെന്ന് വേദങ്ങൾ പറഞ്ഞ, പുലർകാല വേളയെന്ന് ബൈബിൾ പറഞ്ഞ, തഹജ്ജുദിൻ്റെ ടൈമെന്ന് ഖുർആൻ പറഞ്ഞ, പ്ലാറ്റിനം ടൈമെന്ന് മൈൻഡ്യൂൺ വർക്ക്ഷോപ്പിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ സമയത്ത് ഉണർന്നെണീറ്റിട്ട് ചിട്ടയാർന്ന പ്രവർത്തനത്തിലൂടെ ഊർജ്ജസ്വലമായ ഒരു രാവിനെ, ഒരു പകലിനെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ, ക്രിയേറ്റീവും പ്രൊഡക്റ്റീവുമായിട്ട് ഔട്ട്കമ്മിനെ റിസൾട്ട്ഫുൾ ആക്കി മാറ്റാൻ, ഫ്രൂട്ട്ഫുൾ ആക്കി മാറ്റാൻ നമുക്ക് കഴിയണം. അതിന് തടസ്സമാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ തടസ്സം എന്ന് പറയുന്നത് നമ്മുടെ ഡിജിറ്റൽ സ്ക്രീൻ തന്നെയാണ്. അൾട്രാ വയലറ്റ് രശ്മികൾ കൊണ്ട് നമ്മുടെ മൊബൈലാവട്ടെ കമ്പ്യൂട്ടർ ആവട്ടെ നമ്മുടെ കണ്ണിലേക്ക് ഇരച്ചു കയറുന്ന ഈ ഒരു രശ്മികൾ, ഈ ഒരു ലൈറ്റിൻ്റെ ഊർജം നമ്മുടെ ഉറക്കം കെടുത്തുന്നു. ഉറങ്ങാൻ കിടക്കുന്ന ഭാഗത്തേക്ക് തന്നെ ഡാർക്ക് ആൻഡ് കൂൾ ആ ഷെയ്ഡിലും ആ ഒരു തണുപ്പിലുമുള്ള ആ ഒരു ബെഡ്റൂമിലേക്കാണ് നമ്മൾ പോവേണ്ടത്. അതിന് പകരം ശബ്ദം ഉണ്ടാക്കുന്ന അടുക്കളകളൊക്കെ അടച്ചു പൂട്ടുന്നത് എപ്പോഴാണെന്ന് നമ്മൾ ആലോചിക്കുക. അപ്പോൾ ആ ശബ്ദം ഉണ്ടാക്കുന്ന പാത്രങ്ങളായാലും ലൈറ്റ് ഉണ്ടാക്കുന്ന ഇൻറ്റൻസിറ്റി ആയാലും നമ്മുടെ വർക്ക് ലോഡ് രാത്രിയേക്ക് മിഡ് നൈറ്റിലേക്ക് നീക്കിക്കൊണ്ടിരിക്കുന്ന തെറ്റായ തീരുമാനങ്ങളായാലും നമുക്ക് ഹാനികരമായ ഏറ്റവും പ്രൊഡക്റ്റീവ് അല്ലാത്ത, ശുഭാപ്തിജനകമല്ലാത്ത, സുവാർത്തയല്ലാത്ത രോഗങ്ങളും കഷ്ടങ്ങളും നഷ്ടങ്ങളും മാത്രം ബാക്കിയാക്കുന്ന ഒരു തെറ്റായ തീരുമാനമാണ് രാത്രിയിലേക്ക് ഉറക്കമിളച്ചുകൊണ്ടുള്ള ഫ്രണ്ട്ഷിപ്പായാലും മറ്റുള്ള ആഘോഷ സെലിബ്രേഷൻസ് ആയാലും നമ്മുടെ ഏതേത് തീരുമാനങ്ങളായാലും. അതുകൊണ്ട് 90 മിനിറ്റ്സ് ഉറങ്ങി എഴുന്നേറ്റാൽ 90 മിനിറ്റ്, 1.5 മണിക്കൂറെങ്കിലും ഈ ഗാഡ്ജറ്റ്സ് ഉപേക്ഷിക്കുക. അതുപോലെ വീട്ടിൽ വന്നാൽ ഒരു 60 മിനിറ്റ്, 1 മണിക്കൂർ അതിനെ ദൂരെ വെക്കുക. കുടുംബങ്ങളോട് ഒത്ത് ആ സ്നേഹ സാന്നിധ്യം, ആ പങ്കിടൽ, അതുപോലെ തന്നെ ആ ഒരു സുഹൃതങ്ങൾ നമ്മുടെ കുടുംബാംഗങ്ങൾക്കിടയിൽ ചർച്ചയും സംഭാഷണവും ആ ഒരു വിശേഷണവും ഭക്ഷണവും ഒക്കെ ആയിട്ട് കഴിഞ്ഞുകൂടുക. ഉറങ്ങുന്നതിന് മുമ്പ് 30 മിനിറ്റ് മുമ്പെങ്കിലും ഈ ഗാഡ്ജറ്റ്സിനെ ഒഴിവാക്കുക. യന്ത്രസാമഗ്രികളില്ലാത്ത നല്ല ഒരു കൂളായിട്ടുള്ള അട്രാക്റ്റീവായിട്ടുള്ള നമുക്ക് സന്തോഷം നൽകുന്ന ആ കിടപ്പറയിലേക്ക് നമ്മൾ ഉറങ്ങാൻ കിടക്കുക. എന്നാൽ ഒരു പകലിനെ ഊർജ്ജസ്വലമായിട്ട് നമുക്ക് പിറ്റേന്നത്തെ പ്രൊഡക്റ്റീവായിട്ടുള്ള ഒരു ഡേ നമുക്ക് തിരിച്ചു പിടിക്കാൻ പറ്റും. അങ്ങനെ രാജ്യത്തെ തന്നെ ഒരു പുതിയ തലമുറയെ തന്നെ ഒരു യൂത്ത്ഫുൾ ആറ്റിറ്റ്യൂഡിനെ തന്നെ നമുക്ക് റെവല്യൂഷണറി ആയിട്ട് രാജ്യത്തിന് സമ്മാനിക്കാൻ കഴിയും. All the best. Thank you.